ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീട് പണി എന്ന് പറയാൻ നമുക്ക് ചെറിയ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അകത്തുള്ള കുറച്ച് സാധനങ്ങളെല്ലാം നമ്മൾ പുറത്തിറക്കി കളയാണ്, വേസ്റ്റിലെടുത്ത് കളയുവാണ്. അതിനൊട്ടും സമ്മതിക്കാത്ത ആളായിരുന്നു ഉമ്മ. പക്ഷേ ഉമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചു ഗേസ്. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളെല്ലാം മാറ്റി മാത്രമേ നമുക്ക് പെയിൻറ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ഛനും പിന്നെ പയ്യന്മാരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നിന്ന് രാത്രി വരെ അടിച്ചിട്ട് ബാക്കി നാളെയും കൂടെ ആയിട്ട് ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. വാപ്പ മേ നമുക്ക് മേളിൽ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് തടി അടുക്കി വെച്ചേക്കായിരുന്നു. അതെല്ലാം വാപ്പ താഴെ പറക്കി ഇടുവാണ്. പിന്നെ ഏറെ ഹാള് ഏറെ ഏകദേശം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഉമ്മ. എടുത്തോണ്ടോ
പോണേ.
ടാറ്റ. ആ പായും കൊണ്ട് റോഡിൽ കിടന്നോ. ടാറ്റാ ടാറ്റാ. ഇതെല്ലാം ഒതുക്കണം. അച്ചുവിനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ ഗേസ്. അന്ന് നമ്മൾ കേരള ട്രിപ്പിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ച ഗ്യാസ് ഒക്കെ ആയിരുന്നു ഗേസ്. ഇതൊന്നും നമ്മൾ കാണിച്ചിരുന്നു വീഡിയോയിൽ ഫുള്ളായിട്ട്
ഫുള്ള് കാണിച്ചില്ല, അത് വണ്ടിയിലെടുത്ത് വെച്ചതേ ഉള്ളൂ.
ഗേസ്. ഇതാണ് സംഭവം എന്ന് വെച്ചാൽ ചെറിയ ഗ്യാസ് കുറ്റി, അതിൻ്റെ മേളിൽ ചെറിയൊരു അടുത്ത മേലിലോട്ട് വെച്ചേ. ഏ ഇതെല്ലാം സെറ്റപ്പ് ആയിരുന്നു ഗേസ്. അപ്പോൾ എന്തായാലും ഇത് ഉടനെ കാണും. ഇതൊന്നും ഇല്ലെങ്കിലും ഇത് ഇത് കാണാം.
ഇതാ കണ്ണാടി അവിടെ കിടടാ, എടുത്താ ഇല്ല കറുത്ത കണ്ണാടി.
എന്തൊരു കണ്ണാടി? ആ ഗേസ്, ഈ കണ്ണാടി തപ്പി ഞാൻ എവിടെയൊക്കെ പോയിന്നറിയാവോ?
അവിടെ ഈ പൊതി എന്തെയുണ്ട്?
ആ പുതിയ എന്തിനായിരുന്നു അത്?
ആ ചാർജർ, ആ അടപ്പ്, ചാർജരത്തിന്റെ അടപ്പ്.
ഇത് അടപ്പ് വെച്ചോ. ചായ ചെരുവ, ചായ ഇട്ട് കുടിക്കാനുള്ള ചരുവ, അതിൻ്റെ അടപ്പ്. ഉഫ്, എന്തരായിരുന്നു. കണ്ണാടി കിട്ടി ഭാഗ്യായി. ആ നമ്മ കണ്ണി പൊടി വീഴൂല. ഈ നമ്മുടെ വണ്ടി ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല വണ്ടി വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നല്ല ബാക്കി അച്ചുവിനെയും തക്കുടുവിനെയും വിളിച്ചിട്ടുണ്ട്. അവന്മാരിപ്പോ വരും. നമ്മളിപ്പോ അടി
ഇത്രയും വിറവുണ്ടായി തലവണ്ടിയെ കൂടെ വീഴാത്ത ഭാഗ്യം.
ഇതെന്തരല്ലേ
ഒരു വഹ കളയില്ലോ
ഒരു വക കളവിലോ ആരി പാപ്പായി.
വാപ്പ വാപ്പായ അസീമും. ഇതൊക്കെ വാരിയിട്ടിരുന്നാ പൊട്ടിയതും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ഏ ഇത് വരിട്ട
ഇതൊക്കെ വാരിയിട്ടിരുന്നോണ്ടാ പൊട്ടിയത് കണ്ടില്ലോണ്ടാ വീട് പൊട്ടി.
വീട് ആ പൊട്ടലൊക്കെ വീണ്. ഏതാ പുതിയ വീട് വെക്കട്ടെ, പൈസ ഇറക്ക്.
രണ്ട് വർഷമാകുമ്പോ നമ്മള് പുതിയ വീട് വെക്കും,
ഓ ഉറപ്പാണ്
ഉറപ്പാണ്.
ഗേസ്. അപ്പൊ നമ്മുടെ ക്ലബിലത്തേക്ക് ഇതാ ഒരു ഫോൺ. എന്തിരുമാ ഏ ഇല്ല, എന്തിനൊരു സൗണ്ട് കേട്ട പോലെ തോന്നി, ഫൂന്നൊക്കെ ആക്കുന്ന ഗേസ്.
എന്തോ എന്തോ
അപ്പൊ അല്ലല്ല ഉമ്മ സൗണ്ട് ഉണ്ടാക്കിയതാ ഗേസ്. ഇത് കറങ്ങുവാണെങ്കിൽ നമ്മളെ ക്ലബിലത്തേക്ക് ഒരു ഫാനായി.
മാറിയില്ലേ
ഓ
കണ്ണിന് എനിക്ക് ഭയങ്കര പേടിയാണ്.
കറങ്ങല്ലേ നിനക്ക് ഉമ്മ
ചെറുക്കത്തിന് പേടി.
ചുമ്മാ ആകെ. ആ കറങ്ങുന്നു കറങ്ങുന്നു കറങ്ങുന്നു. ആ അപ്പൊ ക്ലബിലത്തേക്ക് ഫാൻ.
എന്റെ വക ഒരു ഫാൻ,
ഓ ഉമ്മയുടെ വക ഒരു ഫാൻ. ഇത് കൊള്ളാം കേട്ടാ, കാറ്റുണ്ട്. ആ കൊള്ളാം കൊള്ളാം. ഇതൊന്ന് തുടച്ചെടുത്താൽ മതി. യെസ്, നമ്മളെ ക്ലബിൽ മറ്റേ മേളിലത്തെ ഫാൻ എടുത്തില്ല, എല്ലാം കൂടെ പൊളിഞ്ഞടിച്ച് വീഴും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫാൻ നോക്കി അടക്കിയിരുന്നു. അപ്പൊ എന്തായാലും കിട്ടി. യെസ്, അപ്പൊ പൈസ കൊടുത്ത് നമ്മളെ ബംഗാളിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ബംഗാൾ അച്ചു, അച്ചു ഫ്രം ബംഗാൾ.
കേട്ടാ പറയണത് പറയണ കേട്ടാ.
ഏ ഏ
ഒരു നല്ല അടിപൊളി ഫാൻ
സ്പോൺസർ ചെയ്തിട്ടുണ്ട്
ആര്
തന്നിട്ടുണ്ട്.
ക്ലബിലത്തേക്ക്.
ആര് പിന്നെ കൊള്ളാം.
ഇനി എന്താ വേണം?
ഒരു കട്ടിലും കൂടെ മതി, എനിക്കിനി വീട്ടിൽ പോകണ്ടല്ലോ.
പിന്നല്ല,
അല്ലെങ്കിലേ
ദാ ഇതെടുത്തോണ്ടോ.
അല്ലെങ്കിൽ അവിടെ തന്നെ
അല്ലെങ്കിൽ അപ്പൂസ് അവിടെയാണ് കിടക്കണം. അപ്പൂസ് നമ്മളൊരു തവണ കളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നാല് കസേരയൊക്കെ എടുത്തിട്ട് ഒരു കഥയൊക്കെ എടുത്തിട്ട് അതിന്റെ മണ്ടേ കയറി കിടക്കുന്നു. അപ്പൊ അച്ഛൻ പിന്നെ പെട്ടെന്നാവട്ടെ അടുക്കി പെറുക്കി എല്ലാം റെഡിയാക്കി പോയി. നീ മാത്രമേ വന്നിട്ടുള്ളൂ, തക്കട് വന്നില്ല.
വന്നില്ലേ? പെട്ട്.
അപ്പൊ ഇനി ഇത് പറക്കി വെളിയിൽ കൊണ്ടുവയ്ക്കണം. വേറെ വേറെ ഒതുക്കാനായിട്ടൊന്നുമില്ല. ഇനി ആ ഈ സെറ്റ് പിടിച്ച് വെളിയിൽ വയ്ക്കണം. അപ്പൊ തക്കുടുവും വന്നിട്ടുണ്ട്.
ആ അതല്ലേ കേറില്ലേ കേറില്ലേ.
വാ കേറില്ല അങ്ങോട്ട്.
എന്നോട് ചോദ്യമൊന്നും വേണ്ട, സാധനം പറയാൻ കൈ തരും.
ആ
അഹങ്കാരം എടുക്കാനുള്ള പ്ലാനെങ്കിൽ
ഇതിന് വെട്ടിക്കേറുന്നാ?
ആ അത്രേ ഉള്ളൂ.
ആ
ഇത് പുറത്താണ്.
ഇത് ചവിട്ടി മടക്കുകയും ചെയ്യും.
കൊടു കൊടു കൊടു.
അയ്യോ പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ ഞാൻ വീട്ടിലായിരുന്നു, വിളിച്ചിട്ടെടുത്തില്ല,
എവിടെയായിരുന്നു? ആ സോറിടാ,
എന്തിനാ ഗ്യാസ്?
അതുകൊണ്ടാണ് വരാൻ താമസിച്ചത്.
ഗ്യാസ് സ്റ്റവ് നമുക്ക് അടുത്ത ഇതായി, നമുക്ക് അവിടെ ചായ ഇടാം.
ആ
ആ കൊണ്ടുപോയി അടുപ്പൂടെ ഇതുകൂടെ അടിച്ചാൽ മതി.
ഗ്യാസ് കൂടെ അടിച്ചാൽ മതി.
ചായടാ.
ചായയുടെ അറിയാന്ന് എന്തൊരു ചോദ്യടാ എൻ്റെ അടുത്ത് ചായയുടെ അറിയാമോ?
എന്തേ തൈരെടുത്ത്
ഗൈസ് അപ്പോൾ നമുക്കിതെല്ലാം ഇനി ഇവിടെ ക്ലീൻ ആക്കിയിട്ട് വരാം. ഗൈസ് ഇതാണ് എൻ്റെ റൂം. എൻ്റെ റൂമിലെ സാധനങ്ങളെ ഇളക്കിയിട്ടുണ്ട്. കട്ടിലൊക്കെ ഇതാണ്. കട്ടിലൊക്കെ വിഷയം കട്ടിലായിരുന്നു. അയ്യോ എന്താടാ ഇത്, എന്താടാ അടിക്കാ?
ഭയങ്കര വിഷയമൊന്നുമല്ല.
അതാ നിന്റെ ബാ ജിമ്മ് അതൊക്കെ എടുത്തോടാ. അച്ചു അത് എടുക്കാൻ പറ്റുമോ നിനക്ക്? പത്ത് കിലോ ഉണ്ട്, പറ്റുമോ?
മുട്ടായിര കവറ്.
മുട്ടയുടെ എന്തൊരു പയ്യനാ എന്തോ ഇത്.
മുട്ടായി പോലെ തിന്നാ വെളിയിൽ കളയൂല. എന്നിട്ട് പിന്നെ എന്നെയാണ് പറയണത്.
ഓ അയ്യോ നിങ്ങളെ മോനാണ് ഞാൻ, ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി. ഡേ പയ്യൻ, ആ
ഓ പേന എന്തിനേ?
പേനയൊക്കെ പഠിക്കുന്നവരുടെ ലക്ഷണമുണ്ട്.
യൂട്യൂബർ എന്ന് പറഞ്ഞ കാര്യമില്ല, വൃത്തി വേണം. യൂട്യൂബർ ആയ ഏ അതിന് പിള്ളേര് വഴിയാ
നീ ഡമ്പലിക്ക് എടുത്ത് നോക്കിയേ, ആ ഡമ്പലിക്ക് എടുത്ത് നോക്കിയേ, എടുത്ത് നോക്ക്.
ഒറ്റ കൈ മതി.
ഓ ഓ ഓ ഓ ഇവിടെ പത്ത് കിലോ. ആ ഇപ്പൊ ഒടിഞ്ഞൊക്കെ വീഴു. ഇങ്ങോട്ടിട്, തക്കുടൂനെ കൊണ്ട്.
പൊങ്ങൂല.
ഓ
ഭയങ്കര വീട്ടാണോ?
എനിക്കത് വിഷയമല്ല,
അയ്യോ ജീവൻ പോയി.
ഓ
എനിക്കത് വിഷയമല്ല.
വിഷയമുള്ള കേസല്ലേ?
പിന്നല്ല,
നീ ഇത് പിടിച്ചോണ്ട് വന്നോ രാവിലെ വരാ.
എനിക്കത് വിഷയമല്ല. ഞാൻ കൊണ്ട് വെളി വെക്കട്ടെ.
ആ കൊണ്ടുപോയി. ആ ഈ റൂമില്, അനിയൻ്റെ റൂമില്, അർഷിൻ്റെ റൂമിൽ. വീട്ടില് വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അന്ന് നിനക്ക് ഏ ചാടി കാണാൻ ഇറങ്ങടേ.
ഞാൻ എങ്ങനെ ഇറങ്ങുന്നത്?
അതാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി കയറി ഇതൂടെ വലിച്ചു കഴിഞ്ഞ് എടുക്കുക എടുക്ക.
എന്തിനാ?
ഏതാണ്?
ഓ ഓ
ആ ചവിട്ടി കയറ്. അക്കു അച്ചു പിന്നെ സ്ട്രക്ചർ എന്താണ് ഫ്ലെക്സിബിൾ ആവോണ്ട് എവിടെയും ചാടി കയറിക്കോളൂ. ആ
ഇത് ആണിയാണ്,
ആണ് ഞാൻ വലിച്ചങ്ങ് കയറിയാ മതിയടാ. നീ ഫുള്ള് പൊടിയായിരിക്കും കേട്ടോ വണ്ടിയിൽ. ആ മാറ്, ഞാൻ കയറാം. ഫുള്ള് മാ പൊടിയായിരിക്കൂടാ.
കീറിയ കുഴപ്പമില്ല.
കീറി അങ്ങോട്ട് നമുക്ക്
ഇങ്ങനെ പിടിക്കുമ്പോ അങ്ങ് വരും മക്കളെ. നമ്മള് പിന്നോട്ട് അടിക്കുമ്പോ അത് ശരിയായിക്കോളും.
അതിനുള്ള അതിനുള്ള ആരോഗ്യം ഇല്ലാത്തോണ്ടേ.
എനിക്ക്
അല്ല ഞാൻ പറഞ്ഞ പൊതുവേ പറഞ്ഞത്. ഇതൊക്കെ വീണ് മാറി നിന്നില്ലെങ്കിൽ തലയിലൊക്കെ കല്ല് വീണ് ചാവും.
നമ്മളൊക്കെ മിഡിൽ ക്ലാസ് അല്ലേ അല്ലേ?
ഓ അതാണ് നമ്മളൊക്കെ മിഡിൽ ക്ലാസ് അല്ലേ.
ഇതൊക്കെ അലർജിയുടെ കാര്യമുണ്ടോ?
പറ്റില്ലല്ലോടാ, പറ്റണില്ല.
ദാ എന്തെങ്കിലും വേണോ? കത്രിയാണോ?
കവറ് കവറ് വല്ല വേണോ?
വേണ്ട വേണ്ട.
കേറിയപ്പോള്ളത് ഇപ്പൊ ഇല്ലല്ലോടാ.
കടുപ്പ്.
ഒരു തല കിട്ടിയാലേ നമുക്ക് പിടിക്കാം. മാറി ഇറങ്ങി.
ഫാൻ ഒരു തന്നെ ഇതൊക്കെ ഊറ്റിട്ട് വരാം ഗേസ്. അപ്പൊ ഞാനും അച്ഛൻ്റെ കൂടെ അതോ മേലെ കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ തൂത്ത് ഈ പോ ഇതൊക്കെ അടിച്ച് കളയുകയാണ്. തക്കുടു അവിടെ നിന്ന് നമ്മളെ നോക്കൂല അല്ലേ? അല്ലേ തക്കുടു?
പിന്നല്ല, ഞാൻ ഇരട്ട ബാക്കിയാണ്.
ഇത് നമ്മൾ ചെയ്യുന്നതിൽ എന്ത് നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
പറയും.
ആ ആ നീ ഡയലോഗ് കൂടെ പെട്ടെന്ന് തൊടേ.
അല്ലെങ്കിൽ വാ കഴിക്കും. മിണ്ടായിരുന്നാലേ വാ ഇങ്ങനെ കളയും. ആ
കേറി കേറി കേറി.
ആ കേസ് ഇതിനിടയിൽ ഒരു അസുലഭ നിമിഷത്തിനെ കിട്ടിയിട്ടുണ്ടോ? ഈ എന്തു പറ്റിയടാ, എന്തു പറ്റി തക്കുടു? അച്ചു ഇങ്ങോന്നേ ഇങ്ങോന്നേ, നീ ആദ്യമായിട്ട് വിയർത്ത്, നിന്റെ അമ്മ ഇത് കാണണം.
വിയർത്ത് വിയർത്ത് വിയർത്ത്
മാമി ദേ ഒരു തുള്ളി അവൻ വിയർത്തിട്ടുണ്ട്.
ഒരു തുള്ളി.
ഓ അവർക്ക് സന്തോഷമായി കാണൂടാ. എന്റെ Proud.
I am proud.
എന്റെ ഇരുപത് വർഷത്തിൽ അല്ലേ, എന്റെ ഇരുപത് വർഷത്തിൽ ആദ്യമായി ഒരു തുള്ളി വിയർത്ത് താഴെ പോയി.
ആദ്യമായി
ഓ നീലക്കുറിഞ്ഞി പൂക്ക, നീലക്കുറിഞ്ഞി പിന്നെയും പൂക്കൂടാ, പിന്നെയും പൂക്കൂ.
നീലക്കുറിഞ്ഞി പൂക്കുന്ന പോലെ പിന്നെ പൂക്കും.
ഇത് ഇച്ചിരി പാടായിരുന്നു. ഉമ്മ വെള്ളം കലക്കിക്കോ കേട്ടാ, ചെറുക്കൻ തളർന്ന്. തക്കുടൂന് രണ്ട് രണ്ട് ഗ്ലാസ് അവൻ തൊണ്ട പിച്ചാത്തി കൊണ്ട് അവിടുത്തെ പിച്ചാത്തി കൊണ്ട് അവിടെ ഒന്ന് രണ്ട് ഇത് പൊടിയൊക്കെ തുടച്ചു കളഞ്ഞ് കേട്ടാ. അഡ്വഞ്ചർ തന്നെയല്ലേ. പണ്ട് ഇതുവഴിയൊക്കെ പാമ്പ് പോയിരുന്നടാ ഇങ്ങനെ. അടിപൊളിയായിരുന്നു. ഞാൻ ഇവിടെയല്ലേ കിടക്കണ, ഞാൻ ഇവിടെ കിടക്കുന്നതാണ്ട് ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ പോകും, ഇങ്ങനെ കിട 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 കിട. ഓ
നിങ്ങൾ പേടിക്കില്ല, പേടിക്കില്ല.
പേടി എന്ത് പേടിച്ചിട്ടെന്തൊരു കാര്യമൊന്നുമില്ലല്ലോ. ഓ കോഴി ഉണ്ടടാ, കോഴീനെ പിടിക്കാൻ വരുന്നേ.
മേളിൽ കൂടി
ഓ പിന്നെ പാമ്പിന്റെ താഴെ കൂടെ വരും.
ഞാനിതാ കോഴിയിൽ.
അസി എച്ച് സൈഡ് വരും, ഞാൻ ഇപ്പൊ കോഴി പിടിച്ചിട്ട് വരാന്ന്.
ഞാൻ കോഴി പിടിച്ചിട്ട്
മണ്ടണ്ടാ നീ. ഗേസ് അങ്ങനെ നമ്മുടെ പണി ഇതാ ഏകദേശം നമ്മൾ ക്ലിയർ ആക്കി ചെയ്തപ്പോഴത്തേക്കും വെള്ളം വെള്ളം തക്കു അച്ചു മതി, വെള്ളം കൊടുമ്മ ഇങ്ങോട്ടിട്ട് ഞാൻ ഞാൻ മേടിച്ചു തരാം.
എങ്ങനെ കുടിക്കാതെ മേടിച്ചാൽ
നിന്റെ മൊബൈൽ ഞാൻ വെച്ചേക്കാം
ഓ ഒരു ഗ്ലാസും കൂടെ.
അയ്യോ അല്ല
ഇത്ര ഇത്ര പിടിക്കുമെന്നോ?
കേട്ടോ, നിന്റെ മൊബൈൽ ഞാൻ വെച്ചേക്കാം.
തക്കുടൂനില്ലേ അമ്മ? ആ പാവം അവൻ നോക്കിയോണ്ടിരിക്കണ്.
നമ്മളിപ്പോ ഇങ്ങനെ നമ്മള് ഹലോ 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 ഹലോ, നമ്മക്ക് ഇങ്ങോട്ട് വരും.
ഏ ഓ
അത് രണ്ട് ഗ്ലാസ് കൊടുക്കും.
ബൈ ബൈ.
മാസ്കാ
പൊടി വെച്ച
ഡേ മതി മതി, വെള്ളം കുടിച്ചൊക്കെ മതി, പണിയെടു. അയ്യോ ആഹാ ഗേസ് ഫോൺ എടുത്തതും ഫോൺ കയ്യിൽ നിന്ന് തെറിച്ചു പോയി ഗേസ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കളർ പോയി ഒന്ന് പെയിന്റ് മേടിച്ചോണ്ട് വരാം. ഏ ഗേസ് അപ്പൊ നമ്മൾ പെയിന്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, ദോ പോന്ന്. അപ്പൊ നമുക്കിനി നേരെ പോവാം. ഗേസ് ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ.
നമ്മക്ക് ഇറങ്ങാമില്ല ഗായ്സ്, പെയിന്റ് അടിക്കാൻ വെച്ചാൽ മഴ.
ഗേസ് അപ്പൊ നമ്മള് പെയിന്റും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൂക്കുവാണ്. അച്ചുവാണ് എപ്പോഴും പെയിന്റ് പണി ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കരുത്. ക്യാമറ ഓണാക്കുമ്പോ ഉടനെ എന്തെങ്കിലും എടുത്തോണ്ട് പോയി പണി എടുക്കും അല്ലേ അച്ചു? തക്കുടു തക്കുടുവാണ് ഇവിടെ എല്ലാം പണി എടുക്കുന്നത്.
പ്രൊഫഷണൽ പെയിന്ററാണ്.
നീ അതെ പ്രൊഫഷണൽ തേപ്പറാണ് നീ. ഗേസ് അച്ഛനെ വന്നിട്ടുണ്ട്. അച്ഛനെ കുറച്ച് ബ്രഷൊക്കെ എടുക്കാം.
അയ്യോ
എന്താടാ തളർന്നാ?
ഇല്ല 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 കൊള്ളാം.
ഗേസ് അപ്പൊ നമ്മുടെ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെയിന്റ് ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അച്ഛണ്ണ അപ്പൊ പിന്നെ കലക്കല്ലേ?
ആ തുടങ്ങാൻ പോവാണ്.
പിന്നെ അല്ല, ഇതെന്തിനാണ് സാധനം?
ഇത് നീല കളർ ഒരു ചെറിയ പറ്റുമോ?
ആ ഏതാ
കലക്കടാ,
എന്നിട്ട് കലക്കൂടെ
കലക്ക്, കൈയിട്ടങ്ങോട്ട് കലക്ക്.
കൈയിട്ട് ഇതൊക്കെ
അച്ഛൻ എന്ത്
കലക്കടാ, പേടിയാവണ.
ഇല്ല.
എടാ ഫുള്ളിട്ട് കലക്കങ്ങോട്ട് അച്ചു, പവർ വരട്ടെ.
അയ്യോ
ഇനി ആ കൈ ഭിത്തിയിലേക്ക് തേച്ചാ മതി. ആ ഞാൻ അടുത്തത് ഇത്ര കട്ടിയുണ്ടടാ.
അയ്യോ ഏ
ഞാൻ അച്ഛന് പിന്നെ മസിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ അച്ചു?
പിന്നല്ല
ആ അച്ചുവിന്റെ കൈ വെള്ളത്ത്. ഓ ഇനി എന്താ വേണോ അച്ഛന്?
അല്ല,
ഇതൊക്കെ അറിയ അറിഞ്ഞുകൂടായിരുന്നു അച്ചു?
ഞാൻ ബിഗിനറാണ് ബിഗിനറാണ് ബിഗിനറാണ്.
ഏ ബിഗിനർ ആണല്ലേ? ഇതിപ്പോ നമ്മുടെ ചായ ഒരു വാഴയ്ക്കപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കഴിച്ചിട്ട് പണിയെടുക്കാം അല്ലേടാ? അതല്ലേ പോളിസി അല്ലേ ചേട്ടാ? അത്രേ ഉള്ളൂ. ചായ കുടിച്ച് തീർന്ന അങ്ങനെയാ. ആ കേസ് നമ്മുടെ അച്ഛനും പുട്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ചടങ്ങ് കഴിഞ്ഞു.
പണി തുടങ്ങി
പണി തുടങ്ങി നമ്മൾ. കേസ് അപ്പൊ നമ്മളിവിടെ ആണിയും കാര്യങ്ങളൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണ്. ഇതോ തക്കുടുണ്ട്, ശ്രീജാസും അമ്മായി ഉണ്ട്, അച്ചുവും അച്ചുണ്ണനും അപ്പുറത്തുണ്ട്. കേസ് ഇവിടെ നമ്മൾ പുട്ടിയിട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ ഇവിടുത്തെ പണിയൊക്കെ അച്ചുണ്ണ ഇതിനകത്ത് റോക്കറ്റാ പകുതി തീർന്നല്ലോ. അവിടെ അച്ചു എവിടെ? അച്ചു വിളിച്ചാ?
ഇവിടെ ഇവിടെ
ആ
അച്ഛനെ ഒരാളുടെ കൂടെ സഹായിക്കാൻ കൂടാ.
ഇതിന്
ഉച്ചത്തെ സൈഡ് അവിടെ നമ്മളൊന്ന് അടിക്കട്ടെ.
അടിച്ചോ അടിച്ചോ.
നമ്മൾ പ്രൊഫഷണലായി കേസ്. ഇനി പെയിന്റ് അടി ഉണ്ടെങ്കിലും നമ്മൾ വരും. കണ്ണാ പെട്ടെന്ന് ഡ്രസ്സ് മാറിട്ടോ. ചെല്ല്. ആ പോയിട്ട് പെട്ടെന്നോ.
ഇല്ല അവിടെ കട്ട് ചെയ്യണ്ടേ, ഇല്ല അവിടെ കട്ട് ചെയ്യണ്ടേ.
ആ ഓ ഓ എവിടെന്നാ കണ്ടുപിടിച്ച്. ചെല്ല് ചെല്ല്, കട്ട് പെയിന്റ് കൊണ്ട് ചെല്ല്. ഓ
ഇങ്ങനെ തറ പോകും.
ഓ ആ അങ്ങനെ ശ്രീകുട്ടനും കണ്ണനും എത്തിയിട്ടുണ്ട്. സമയത്ത് എത്തിയില്ലേ?
ആർക്കാൻ കിട്ടി.
കിട്ടിയോ? അടിയോ കിട്ടിയോ? കിട്ടിയോ? ആ ശരി.
ഞാൻ ബ്രഷ് പിടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കട്ടെ.
ആ
ഓ പിന്നെ പണിക്ക് പോകണം, നല്ല പോലെ നമ്മളെല്ലാ പണിക്കും പോണം.
എല്ലാ പണിക്കും പോകും.
പിന്നെ ശ്രീകുട്ടൻ പിന്നെ ആരാ? ശ്രീകുട്ടൻ കുറെ നാളെ പെയിന്റിങ്
ആരാ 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 ആരാ
കുറെ
ആരാ?
അതൊന്നുമല്ല, അച്ചു പെയിന്റർ ആയതാണ് കിട്ടില്ല അല്ലേ അച്ചു?
അല്ലേ പറഞ്ഞ കേട്.
കൊള്ളാം, അച്ചു പെയിന്ററായി. ആ ഏരിയയിൽ പിന്നെ ആർക്കും പണിയില്ല. എല്ലാം അച്ചു പിടിച്ച് പണിയുണ്ടല്ലേ?
അങ്ങോട്ട് മഴ അല്ല, ഇന്ന് വയസ്സന്റെ പണിയുണ്ട്.
നിന്നെ വിളിച്ചില്ലേ? അതെന്ത്
ഓരോ പണിയുള്ളത് ഉടനെ കൊണ്ടുപോയില്ലേ?
ആരാ വീണാ?
മൂക്കടക്കുന്നു.
ഞാൻ കരുതി അച്ഛനും വേണമെന്നാണ്. തക്കടുവാണെങ്കിൽ പിന്നെ സീനൊന്നുമില്ല.
അപ്പൊ ഇതാണ് അവസ്ഥ. ഫസ്റ്റത്തെ ഒരു കോട്ട് ഇവിടെ ഹാളിൽ അടിച്ചിട്ടുണ്ട്. ദാ സൈഡിലൊക്കെ അടിച്ചോണ്ടിരിക്കുന്നു, എല്ലാരും ഉണ്ട്. ശ്രീകുട്ടനൊക്കെ മരിച്ചു കിടന്ന് പെയിന്റ് അടി. ഓ
പെയിന്റും ഇല്ല പുറത്ത്.
സത്യം ഒന്നില്ലെങ്കിൽ പുറത്തെങ്കിലും കുറച്ച് പെയിന്റ് അടിയടാ. അതേസമയം ഉമ്മയൊക്കെ ഇവിടെ അടുക്കളയിൽ എന്തിനുമ്മ പരിപാടി?
കിഴങ്ങ് വെച്ച് ചമ്മന്തി, മുളക്, വെറും ചായ.
കിഴങ്ങ് വെച്ച് പിന്നെ ചമ്മന്തി, മുളക്, വെറും ചായ. അതെ മുളക് സെറ്റാണ്. ഓ സെറ്റ് മുളക്. ഇത് ചമ്മന്തിക്കുള്ള തേങ്ങ അരച്ച് വെച്ചേക്കുന്നു. അങ്ങനെ ഒരു കോട്ട് അടിച്ച് എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഉം ഇപ്പൊ ആൾക്കാര് ഫുള്ളായി കേട്ടോ. ദേ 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 യാസീനൊക്കെ ഒന്ന് മരണമണി. ഉം ചുമ്മാ ഇപ്പൊ വന്നേ ഉള്ളേ.
വന്നു.
ആ
ക്യാമറ ഓണാക്കിയപ്പോ ചാടി ഉടുപ്പ് ഒഴിച്ചിട്ട് ചാടി ഞാൻ കേറി. നീ എന്നെ ഇതിനെ വെറുതെ നിൽക്കുകയാണ് ഇത്ര നേരം.
വൃത്തി വൃത്തി മെയിനാണ്.
ഓ നിന്നെ വൃത്തി കണ്ട്,
ഷെഡ് അടിച്ചപ്പോ കണ്ടല്ലേ?
ആ നിന്നെ വൃത്തി എന്റെ പൊന്നടാപ്പിയേ.
ഇത് എന്തിനാണ് അവിടെ കാണിക്കണ? പച്ചോടണോ?
ഞാൻ വല്ലതും ചെയ്താ കുറ്റം.
അച്ചു അച്ചു ഇതിപ്പോ പെയിന്റ് ഒക്കെ വാരി തേച്ചേക്കണ്ട്.
ആണ്ടോ ഓരോരുത്തന്മാരെ പച്ച കുത്താണ് ഇവിടെ. അങ്ങനെ തന്നെ പണിക്കൊന്നും.
പിന്നെ വീഡിയോ എടുക്കുമ്പോഴത്തെ അറിയണ്ടേ, നമ്മള് കൂടിയ ആൾക്കാരാണ്.
അയ്യോ ഓ അറിയേ. ഇവിടെ അച്ചുണ്ണനും ഇവിടെ അരുണണ്ണൻ, അരുൺ കുമാർ എവിടെ?
ഹലോ ഹലോ, സംസാരിക്കില്ല.
ആ ആ ഹായ്
അവിടെ മൊത്തം ആക്കി.
ശ്രീകുട്ട ഡയലോഗൊക്കെ നടക്കുന്നുണ്ട്.
ഞാൻ പണിയുന്നെങ്കിൽ അശ്വിനെ കയറ്റി തരും.
നന്ദി.
സാറിന്റെ ഇവിടെ പെയിന്റ് അടി നടക്കുമ്പോൾ ദേ ഇവിടെ എന്താടേ ഏ വർക്കൗട്ടാ വർക്കൗട്ടാ. ആ ശങ്കരണനാ നിങ്ങളാണല്ലോ ഇതിന്റെ മെയിൻ എന്ന് പറയുന്നത്. കണ്ടോണ്ട് നില്ലേ?
നമ്മ ഡ്രസ്സിനകത്താ.
അതെ അത് കട്ടി. മഹേഷ് ഏട്ടൻ അച്ചുവിന്റെ ആശാൻ. ഗീസ് അങ്ങനെ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞതാ കയ്യും കാര്യങ്ങളൊക്കെ കഴുകാൻ ബ്രഷൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അച്ചു എവിടെ? അയ്യോ അച്ചു അച്ചു. ഗീസ് അപ്പൊ നമ്മ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇരുന്നോ അച്ഛനാ? ഗീസ് അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇതാണ് റൂമിന്റെ അവസ്ഥ. ഇതാണ് എൻ്റെ റൂം. ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ആദ്യമായിട്ട് റൂമിനകത്തിരുന്ന് വീഡിയോ എടുക്കുകയാണ് ഗേസ് ഞാൻ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എത്തിയുള്ളൂ. നാളെയും ബാക്കി പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ അമ്മ? അതെ ഗേസ്, നമ്മുടെ ഹാളും എൻ്റെ റൂമും മാത്രമാണ് ഇപ്പൊ അടിച്ചിട്ടുള്ളത് ഗേസ്. ഇപ്പൊ ഇതാണ് ഏകദേശം ഉള്ള ഒരു രൂപം. ഓക്കെ ഗേസ്, അപ്പൊ ഇതാണ് അവസ്ഥ. നാളെ എല്ലാവരും കാണാം. നാളെയും കൂടെ ആകുമ്പോഴത്തേക്ക് ഏകദേശം പരിപാടിയൊക്കെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും ഗേസ് അപ്പൊ പാർട്ട് ടു നാളെ കാണുന്നതായിരിക്കും ഗേസ്. അപ്പൊ എന്തായാലും അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് കൂടെ എൻഡ് ചെയ്യാൻ പോകണം. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇടുക്കാച്ച വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you, tata.